ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുറേ പിക്സ് എടുത്തു നേക്കഡായിട്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഒരാളായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു നടിയുടെ പേര് വള്ളി- പുള്ളി പറഞ്ഞു. ആ, അത് എന്നോട് പറഞ്ഞത് രേവതിയാണെന്നാണ്. അപ്പോൾ നിൻ്റെ പിക്സൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആംഗിളാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അത് രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സ്ത്രീ പീഡനം സ്ത്രീ പീഡനം എന്നൊക്കെ കേട്ട് കുറേ നടിമാരൊക്കെ രംഗത്ത് വന്നു, പേര് പറഞ്ഞു, രഞ്ജിത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞു, രാജിവെച്ചു രഞ്ജിത്ത്. അത് കഴിഞ്ഞിപ്പോൾ പുരുഷ പീഡനം എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പുരുഷ പീഡനം എന്നൊക്കെ പറയുന്നത് എന്തൊരു മഹാ നാണക്കേടാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നുള്ള ആ കമൻറ്റ് ഇപ്പോഴാണ് ശരിയായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ടി വി തുറക്കാൻ പറ്റിയല്ലാത്ത ടി വി സാധാരണഗതിയിൽ എങ്ങനെയാണ് നമ്മൾ വാർത്തയൊക്കെ പരസ്യമായിട്ട് വീട്ടിലെ പുരുഷന്മാർ കംപ്ലീറ്റ് ഒരു കാര്യമില്ലേലും മുഴുവൻ നേരം ടി വി ഓണാക്കി ഇങ്ങനെ വാർത്ത കേട്ടോണ്ടേയിരിക്കുന്ന ഒരു ശീലമാണ് മിക്ക വീട്ടിലെയും പുരുഷന്മാർക്കുള്ള ഒരു കുഴപ്പം. വേറെ ഒന്നും കാണിക്കുകയില്ല, ഇത് തന്നെ ഇവരെന്തോ വാർത്ത കേട്ടിട്ട് ഇവർ പിറ്റേ ദിവസം തൊട്ട് രാജ്യം ഭരിക്കാൻ പോകുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ ഇരുന്ന് വാർത്തയൊക്കെ ചെയ്യാം മൊത്തം ആണുങ്ങളും. അപ്പം ഇപ്പം കേൾക്കുന്ന വാർത്തകളോ ഒന്നും ഒച്ച വെക്കാൻ പോലും പറ്റിയല്ലാത്ത പോലത്തെ വാർത്തകളാണ് മുഴുവൻ നേരം. ട്വൻറ്റി ഫോറല്ല ഏതെടുത്ത് വെച്ചാലും ഇപ്പം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ടി വിയും തുറക്കാൻ മേലാത്ത ഒരു ഏകദേശ അവസ്ഥയിലെത്തി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പീഡനം എന്നൊരു രാഷ്ട്രീയക്കാർ എന്തെങ്കിലും ഒരു സ്ത്രീയോട് അനാവശ്യം പറഞ്ഞു, അല്ലെ എന്തെങ്കിലും അശ്ലീല ചൊവ്വയുള്ള സംസാരം ഉണ്ടായി, അതിൻ്റെ പേരിൽ ആ മന്ത്രി രാജിവെക്കുന്നു, എന്തൊക്കെ കോലാഹലം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സിനിമാ ലോകത്തോട്ട് വന്നതിന് ശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, പീഡനം പീഡനം എന്നും പറഞ്ഞ് പറയുന്നുണ്ട്, മൊത്തം പ്രകൃതി വിരുദ്ധമാണ്. പ്രകൃതി വിരുദ്ധം, സാമൂഹ്യ വിരുദ്ധം. നമ്മൾ ഒരു മനുഷ്യ ജാതിയല്ലേ, ഇതുങ്ങളൊന്നും മനുഷ്യന്മാരെ അല്ല, ഏതോ ഒരു ജാതി അതേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ പീഡനമാണ് ഇപ്പം ആ ഒരു രഞ്ജിത്ത് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പറയുന്ന ആ ഒരു പയ്യൻ പറയുന്ന വൈൽഡായിട്ട് ഇടപെട്ടെന്ന്, അങ്ങനെയാണ് ആ പയ്യൻ പറയുന്നത്, വൈൽഡായിട്ട്, വന്യ, എന്താണ് അതിൻ്റെ വന്യമായിട്ട് ഇടപെട്ടെന്ന്. എന്താണ് ഒരു പുരുഷൻ ഒരു പുരുഷനോട് വന്യമായിട്ട് ഇടപെട്ട് കുടിച്ച് ലെക്ക് കെട്ട്, എന്നിട്ട് അന്നേരം ആ ഫോട്ടോ എടുത്ത് സ്ത്രീ സുഹൃത്തിന്, രേവതി സ്ത്രീ സുഹൃത്തിന് അയക്കുന്നു. സ്ത്രീ സുഹൃത്തും മോശമല്ല, ആ ഫോട്ടോ അവർക്ക് കാണാൻ താല്പര്യമില്ല, അവരത് അയക്കാ അയക്കണ്ടെന്ന് പറയുമ്പോൾ അവർ ഇയാൾ അയക്കില്ലല്ലോ. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം അനുസരിച്ച് ഈ ടൈപ്പ് ഫോട്ടോ ഒക്കെ അയക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അവരുടെയൊക്കെ ആ റിലേഷൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ സമ്മതിക്കണം. നമുക്ക് അറിയാൻ മേലാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിലൂടെ ഈ പീഡനവും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളൊക്കെ ഇവരെയൊക്കെ ആരാധിച്ചിരുന്നത്, വലിയ ആരാധനയ്ക്കൊന്നും ആൾക്കാർ പോയിട്ടില്ല, മലയാളികൾ അങ്ങനെ വലിയ ആരാധനയില്ല. എന്തായാലും ഈ അടുത്തായിട്ട് കുറച്ച് ആരാധനയൊക്കെ ഉണ്ടായിരുന്നു മലയാളികൾക്ക്. അപ്പോൾ ഒരു സിനിമയുണ്ടല്ലോ, ലീലയാന്ന് തോന്നുന്നു. ആ ലീല സിനിമയ്ക്കകത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം ഞാൻ പറയുന്നത്, ബിജു മേനോനും പാർവതി നമ്പ്യാരുമാണെന്ന് തോന്നുന്നു അഭിനയിക്കുന്നത്. അതിൻ്റെ ആ ലാസ്റ്റ് സീനിൽ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ഇപ്പം എല്ലാം ഓർക്കുന്നില്ല, ലാസ്റ്റ് സീനാന്ന് തോന്നുന്നു. ആന ആനയുടെ മുന്നിൽ പോയി നിന്നിട്ടാണ് പിന്നീട് ഇവരൊരു പ്രണയരംഗം എടുക്കുന്നത്. ലാസ്റ്റ് സീനിലെ ഒരു പ്രണയരംഗമാണ്. ബെഡ്റൂം ഒന്നും തികയാതെ അല്ലെ ബെഡ്റൂമിലൊന്നും പോരാഞ്ഞിട്ട് ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചത്. അത് കണ്ടിട്ട് ജനങ്ങളൊക്കെ എന്തോ ഒരു മഹത്തായ സംവിധായകൻ, മഹത്തായ കണ്ടുപിടുത്തം, എന്തോ മറ്റുള്ള ആർക്കും മനസ്സിലാവാത്ത എന്തോ ഒരു സംഭവം അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു തേങ്ങയില്ലായിരുന്നു, വെറും വെറും വൈകൃതം. ഇയാളുടെ വൈൽഡ് അല്ലെ ഇയാളുടെ ഉള്ളിലെ വന്യമായ ഒരു ചിന്താഗതിയാണ് ഇയാൾ അവിടെ പ്രകടിപ്പിച്ചത്. അതായത് ആനയുടെ മുന്നിൽ പോയി നിന്ന് സ്ത്രീയും പുരുഷനൂടെ ബന്ധപ്പെടുന്ന ഒരു സീൻ ഇയാൾ ക്രിയേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇയാളുടെ ഉള്ളിലെ ആ ഒരു അത്രയും മോശമായ ഒരു കാര്യം, അന്നേ ഞാനത് പറയുകയും ചിന്തിക്കുകയും ചെയ്ത ഒരു കാര്യം, അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പം ഇയാൾ ചെയ്ത കാര്യമെല്ലാം പറയുമ്പം ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പം ഇയാളുടെ അന്നത്തെ കലാസൃഷ്ടി എന്നും പറഞ്ഞ് നമ്മൾ കൊണ്ടുവരുന്ന ഒരു കലാസൃഷ്ടിയല്ല, വൈകൃതമാണ് കാണിച്ചത്. അപ്പോൾ ആ പയ്യനെ ഹോട്ടൽ റൂമിലോട്ട് വിളിച്ചു വരുത്തിയ കാര്യവും ഒക്കെ ബാബുട്ടിയുടെ നാമത്തിൽ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അത് പറയുന്നത് കേൾക്കാം.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു ക്രൗഡ് ആളുകളുടെ ഇടയിൽ ഒരു ജസ്റ്റ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിലാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ പോയ സമയത്ത് അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നു. അയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ രഞ്ജിത്തും അവിടെ വീടിൻ്റെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വരികയും മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനും അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് ഇത് ഷൂട്ട് കാണുകയാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ആ ഓക്കെ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ മമ്മൂക്കയും കാവ്യമാധവനും അവിടെ ഇരിക്കുന്ന സമയത്തും രഞ്ജിത്താണ് വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി രഞ്ജി എന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അവിടെ പുള്ളി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഇരുന്നിട്ട് എന്താണ് വീട് എവിടെയാണ്, എന്താ ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ രഞ്ജിത്ത് ചോദിച്ചു. അപ്പം ഞാനും ഞാൻ കൂടുതലായിട്ട് അദ്ദേഹത്തെ ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തിൻ്റെ കുറേ മൂവീസ് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്ത് എനിക്ക് എന്നോട് പറഞ്ഞു, ഓക്കെ ഞാനിപ്പോൾ ചെറിയ തിരക്കിലാണ്, എനിക്ക് നിനക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ടിഷ്യൂ ഒരു ടിഷ്യൂ പേപ്പർ അവിടെ നിന്ന് എടുത്തിട്ട് പുള്ളി അതിൽ മൊബൈൽ നമ്പർ എഴുതുക ചെയ്തത്. ഈ മൊബൈൽ നമ്പർ എഴുതിയിട്ട് പുള്ളി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, don't call me, message മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് മറ്റൊന്നുമല്ല, ഞാനപ്പോൾ വളരെ ഹാപ്പിയാണ്. അത്രയും വലിയൊരു
ഒരു സിനിമ ഷൂട്ടിങ് സ്ഥലത്ത് എത്രയോ ആൾക്കാർ കാണാൻ വരും. ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. എത്രയോ ആൾക്കാർ കാണാൻ വരും. അവിടെ നിന്ന് സിനിമ ഷൂട്ടിങ് കാണുന്നു. ആ കാണുമ്പോഴത്തേനും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെ അയാൾ പ്രൊഡക്ഷൻ മാനേജർ ഇയാൾ ഈ പയ്യനെ കണ്ടിട്ട് അകത്തേക്ക് വിളിക്കുന്നു, മമ്മൂട്ടിയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന്.
പൊതുവേ ഒരു സാധാ ഒരു പ്രേക്ഷകനോട് കയറി മമ്മൂട്ടിയെ കാണാൻ ആഗ്രഹമുണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. അപ്പോൾ ആ പയ്യനെ ഉള്ളിലേക്ക് വിളിക്കാനുള്ള ഒരു നമ്പറാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? രഞ്ജിത്ത് അകത്ത് നിന്ന് ഈ പയ്യനെ സ്കെച്ചിട്ടു. ആ ഇത്രയും ആൾക്കാരുടെ കൂടെ കണ്ണോടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ കൊള്ളാലോ എന്ന് തോന്നിയിട്ട് അപ്പോൾ ഇവനെ പ്രൊഡക്ഷനെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിട്ട് ഇവനെ വിളിപ്പിക്കുന്നു. ഇവനെ വിളിച്ച് അകത്ത് കയറ്റുന്നു, സംസാരിക്കുന്നു. എന്നിട്ട് കിട്ടിയ ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുക്കുന്നു. ആ നമ്പറിൽ വിളിക്കാൻ പറയുന്നു. എന്നിട്ട് പിന്നെ അവൻ വിളിക്കുന്നു. അവൻ വിളിച്ചിട്ട് പിന്നെ ഇയാളെ കാണാൻ, ഇയാളപ്പോൾ ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പോൾ അവിടെ വെച്ച് അവിടോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ പയ്യൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അടുത്ത കേൾക്കാം.
ചെയ്തു, ഞാനിങ്ങനെ കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ഫിലിം പാക്കപ്പായി, ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ബാംഗ്ലൂർ ബാവുട്ടിയുടെ നാമത്തിൽ, അപ്പോൾ ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ബാംഗ്ലൂർ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വരുന്നു എന്ന് ചോദിച്ചു, ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഒരു കൈൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ഓക്കെ ഞാൻ വരാം, ഞാൻ എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു ടൈം പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു. ഞാനത് ഒരു വിത്തിൻ ടു ഡേയ്സ് കൊണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോയി. പോയ സമയത്ത് ഞാൻ അവിടെ എത്തുന്നത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളി ഓൾറെഡി ഹോട്ടൽ താജിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് താജിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പോൾ അവർ എന്നോട് I I was very young ആയി, ഞാനപ്പോൾ കുറച്ചും കൂടി ചെറുത്, ആ ട്വൻറ്റി വൺ. അപ്പോൾ ഇവർ എൻ്റെ ബാഗും ബാക്ക് പാക്കൊക്കെ കണ്ടപ്പോൾ ഇവർ ഒരു വിസിറ്റർ എന്ന നിലയിലാണ് അവർ കൺസിഡർ ചെയ്യുക, കാരണം ഗസ്റ്റ് ഓൾറെഡി റൂമിലുണ്ടല്ലോ. അപ്പോൾ വിസിറ്റർ ആയതുകൊണ്ട് അവർ എന്നോട് പറഞ്ഞു പത്ത് മണിക്ക് ശേഷം നമുക്കിവിടെ അലൗ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളി എൻ്റെ അടുത്ത് ആ, എന്നോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ആ, അങ്ങനെയാണെങ്കിൽ ആ, ഞാൻ പറഞ്ഞു സാർ എന്നെ ഉള്ളിലേക്ക് അവർ അലൗ ചെയ്യുന്നില്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് ആ, കുറച്ച് പുള്ളി കുറച്ച് ഡയറക്ഷൻ എനിക്ക് പറഞ്ഞു തന്നു. ബാക്കിലൂടെ കഫേ ഉണ്ട്, ആ കഫേയുടെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫോർത്ത് ഫ്ലോറിൽ കോറിഡോർ ഓപ്പൺ ആവും. സോ അതൊക്കെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ആരും കാണാതെ ഞാൻ ആ രാത്രി പിന്നിലൂടെയാണ് ഞാൻ പോകുന്നത്, അതൊരു ഡയറക്ടർ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ കോറിഡോറിലെത്തുന്നു, ഫോർത്ത് ഫ്ലോറിലെത്തുന്നു. അവിടുന്ന് പുള്ളി പറഞ്ഞ റൂം നമ്പറിൽ ഞാൻ നോക്ക് ചെയ്തപ്പോൾ പുള്ളി തുറന്നു. ആ, ആള് കാഷ്വലി
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഇവിടെ ഒരു ട്രാപ്പ് നടക്കുന്നുണ്ട് ശരിക്ക്. വളരെ വിദഗ്ധമായ വളരെ ബുദ്ധിപൂർവ്വമുള്ള ഒരു ട്രാപ്പ്. താജ് ഹോട്ടൽ, താജ് റെസിഡൻസി അല്ലെ, ആ ഹോട്ടൽ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു ഹോട്ടലിൽ ഒരു സെക്യൂരിറ്റിയൊക്കെ ബാക്ക് സൈഡിലൊന്നും ഇല്ലാതെ ചുമ്മാ ഹോട്ടലിൻ്റെ പുറവശം ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. അവിടെ പുറകിൽ കൂടെ പോകുന്നു, ലിഫ്റ്റ് വഴി കയറുന്നു, ഫോർത്ത് ഫ്ലോറിലെത്തുന്നു, റൂമിൽ തട്ടുന്നു, കയറുന്നു. അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇതൊക്കെ വളരെ വെൽ അറേഞ്ച്ഡ് ആണ്. അതായത് ഇത് രഞ്ജിത്തിന് ആ ഹോട്ടലിലുള്ള സ്ഥിരമായിട്ട് ബാംഗ്ലൂർ എത്തുമ്പോൾ താമസിക്കുന്ന ഒരു റൂം പോലും കാണും. ആ റൂം ആർക്കും കൊടുക്കാതെ പോലും ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഹോട്ടലുകാരുമായിട്ട് രഞ്ജിത്തിനൊക്കെയുള്ള ആ കോണ്ടാക്റ്റാണ്. ഈ പയ്യനെ മുൻവശത്തോടെ കയറ്റിവിട്ട് രജിസ്റ്ററി പേരിട്ട് പേര് വരുത്താനോ ക്യാമറ മുഖം വരുത്താനോ C C T V camera മുഖം വരുത്താനോ ഒന്നും അവർ തയ്യാറല്ല. അവർക്ക് രേഖകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി കളിച്ചൊരു നാടകമാണത്. ബാക്കിൽ കൂടെ കയറ്റി വിടുക എന്നുള്ളത് ഒരു തെളിവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെ മുൻകരുതലെടുത്താ. പക്ഷെ ഇത്ര ബുദ്ധിയുള്ള ആയിട്ടും മറ്റേ പൊന്മാൻ മുട്ടയിടുന്ന വരമ്പത്താന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ഇതാണ് വന്നത്. ആദ്യത്തെ ശ്രീലേഖ, അത് അത് കഴിഞ്ഞിപ്പം ഈ പയ്യൻ, ഈ പയ്യൻ്റെ പേരെന്താണെന്ന് ഞാൻ എനിക്കറിയത്തില്ല കേട്ടോ. ഏതായാലും ഈ പയ്യൻ ഒരു സ്ത്രീയാ പീഡനം എന്ന് പറയുകയാണെങ്കിൽ പോലും പിന്നെയുണ്ട്. ഒരു പുരുഷൻ വന്യമായിട്ട് നഗ്നനാക്കിയിട്ട് നിന്റെ കണ്ണ് കൊള്ളാം, കവിള് കൊള്ളാം, അത് കൊള്ളാം, ഇത് കൊള്ളാമെന്നും പറഞ്ഞ് പീഡിപ്പിച്ച് പറയാൻ പറ്റിയല്ല. പോലീസ് ചോദിക്കുകയാണെങ്കിൽ ആ പോലീസിൻ്റെ മുന്നിൽ മാത്രം ഞാൻ അയാൾ എന്തൊക്കെ ചെയ്തു എന്ന് പറയാം, അല്ലാതെ പത്രക്കാരുടെ മുന്നിൽ പോലും വിളിച്ച് പറയാൻ പറ്റത്തില്ല എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. അപ്പം എന്തുവാ ഇവരുടെയൊക്കെ ഒരു ലെവല്? എൻ്റെ പൊന്നെ, വലിയ വലിയ കൊലാസൃഷ്ടികൾ നടത്തിയിരിക്കുന്ന മഹാന്മാരാണ് ഇവരെയൊക്കെ. ഏതായാലും നമ്മളൊക്കെ ഈ ജീവിച്ചിരുന്ന കാലത്ത് ഘട്ട കാലഘട്ടത്തിൽ തന്നെ ഇവരുടെയൊക്കെ ഈ തനിനിറം ഒന്ന് പുറത്ത് വന്ന് കണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ ഡബ്ല്യു സി സി ഉണ്ടായതും എല്ലാം വളരെ നല്ല കാര്യത്തിനാണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത കേൾക്കാം.
I I like your eyes, I like your face, അങ്ങനെ കുറച്ച് ബട്ടർ ചെയ്യുന്ന രീതിയിൽ, പ്രൈസ് പ്രൈസ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഒരു ഡയറക്ടർ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒബിയസ്ലി നമ്മളും ആ, വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ നമ്മളോട് ഇങ്ങനെയൊക്കെ ന- നമ്മളുടെ ഫേസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ അട്രാക്റ്റബിൾ ആണെന്ന് പറയുമ്പോൾ. അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, can I can I serve you a drink എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഡ്രിങ്ക് കഴിക്കുന്നത്. അങ്ങനെ പുള്ളി വോഡ്ക എനിക്ക് ഒഴിച്ചു തന്നു, ഞാൻ കുറച്ച് കുടിച്ചു. And it was a very terrible taste, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട്. പക്ഷെ ആ, നമ്മളുടെ ഉള്ളിലെ ഒരു ആഗ്രഹം ഉണ്ടാവല്ലോ സിനിമയിൽ അഭിനയിക്കണം, നമ്മൾ ആ എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം. കാരണം അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഇപ്പോൾ they are star now. അപ്പോൾ ഒബ്വിയസ്ലി എൻ്റെ മനസ്സിലും അങ്ങനെയുള്ളൊരു തോട്ട് കൊണ്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയത്. പിന്നെ എന്നോട് പുള്ളി ന്യൂഡാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് എല്ലാം വേറെ രീതിയിലായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള ഫാൻറ്റസി കാര്യങ്ങളാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്. പുള്ളി എൻ്റെ ആ, എനിക്കിവിടെ പറയാൻ പറ്റില്ല അത്രയും, ആ, അതെ, വളരെ വൈൽഡായിട്ടാണ് പുള്ളി എന്നോട് ബിഹേവ് ചെയ്തത്. ഞാൻ ആ സമയത്തും എനിക്കൊരു നോ പറയാൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ടോട്ടലി he already എന്നെ യൂസ് ചെയ്തിട്ടുണ്ട് നല്ലോണം. അതിൻ്റെ കൂടെ പുള്ളിയുടെ കുറച്ച് വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി അതിൻ്റെ അടുക്ക് എൻ്റെ കുറേ പിക്സ് എടുത്തു നേക്കഡായിട്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഒരാളായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു നടിയുടെ പേര് വള്ളി- പുള്ളി പറഞ്ഞു. ആ, അത് എന്നോട് പറഞ്ഞത് രേവതിയാണെന്നാണ്. അപ്പോൾ നിൻ്റെ പിക്സൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആംഗിളാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അത് രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവരെ കണ്ടിട്ടില്ല, ഫോണിലാണ് സംസാരിക്കുന്നത്, ഈവൻ വീഡിയോ കോൾ അല്ലായിരുന്നു, ബൈ ചാറ്റ് ഓർ സംതിങ്.
അതെ, അവർക്കാണ് അയക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം എൻ്റെ പിക്സ് എല്ലാം എടുത്തത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ
അപ്പോൾ കിലുക്കത്തിലെ രേവതിയുടെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. അവർ ഈ താജ് ഹോട്ടലിൽ തന്നെ അവർ താമസമുണ്ട്. രഞ്ജിത്തുമായിട്ട് അവർ ചാറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ഈ പയ്യൻ ഈ റൂമിൽ കടന്നു വന്നിട്ട് ഈ രഞ്ജിത്ത് ഇത്രയധികം വെള്ളം അടിച്ച് ലെക്ക് കെട്ട അവസ്ഥയിൽ ഈ പയ്യനെ നഗ്നനാക്കി പീഡിപ്പിച്ചിട്ട് അതിൻ്റെ പിക്ചർ എല്ലായിടത്തും രേവതിക്ക് അയക്കുമ്പോൾ രേവതി അത് കാണുന്നുണ്ട്, കണ്ടിട്ട് ആസ്വദിച്ചിരിക്കുക ചെയ്യുന്നത്. എന്നാൽ ഈ പരി അവർക്കതിനോട് താല്പര്യമില്ല. ഇവരൊക്കെ ഒരേ വേവ് ലെങ്തിലുള്ള ചിന്താഗതി അല്ല എങ്കിൽ എനിക്ക് അയക്കേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പോലുമല്ല. ഈ പടം, ഈ ചെറുക്കൻ്റെ, ഈ പയ്യൻ്റെ പടം നഗ്നചിത്രങ്ങൾ അയക്കുന്ന രേവതി ആസ്വദിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ രേവതി, രഞ്ജിത്ത് ഇവരെയൊക്കെ നമ്മൾ എത്ര റെസ്പെക്റ്റോടെ കണ്ടിരുന്ന, എത്ര ബഹുമാനത്തോടെ കണ്ടിരുന്ന വ്യക്തികളാണ്. ഇടയ്ക്ക് എപ്പോഴോ ഈ രേവതി ഡിവോഴ്സ് ആയതും അതും ഇതുമൊക്കെ ഈ രഞ്ജിത്തുമായിട്ടുള്ള കണക്ഷൻ ആണെന്നൊക്കെ ഗോസിപ്പ് വന്നിരുന്നു. ഗോസിപ്പിനെ ഗോസിപ്പായിട്ട് കണക്കാക്കുള്ളൂ. ഇവർക്കൊക്കെ നമ്മളൊരു ബഹുമാനം കൊടുക്കുന്നതുകൊണ്ട് സിനിമാ ലോകത്തെ ഗോസിപ്പ് ഒത്തിരിയും വരും. ഇവരങ്ങനെയുള്ളൊരു പേഴ്സണായിട്ട് തോന്നില്ല രേവതിയൊക്കെ കാണുമ്പോൾ. എപ്പോഴും ഒരു ഇച്ചിരി ഒരു ബഹുമാനം നമ്മൾ രേവതിക്കൊക്കെ നടിമാർ കൊടുക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്ന് ആ ഒരു സങ്കല്പം ഇവരുടെയൊക്കെ, ഇവരൊക്കെ രണ്ട് കാലം നടക്കുന്ന വെറും മനുഷ്യരാണെന്ന് നമുക്ക് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ദൈവം സഹായിച്ച് നല്ലൊരു സൗന്ദര്യമുള്ള ഒരു മുഖവും ബാക്കി മേക്കപ്പും കുറേ അഭിനയശേഷി എല്ലാം കൂടെ വെച്ച് മണ്ടന്മാരാക്കുക ജനങ്ങളെ എന്ന് പറയാം. ഇവരുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഇവരഭിനയിച്ച് കൂട്ടുന്ന കഥാപാത്രങ്ങളിലൂടെ നമ്മൾ അവരെ കണ്ടാൽ വെറും മണ്ടന്മാരായി നമ്മൾ തീരും. അതാണ് ഇതിൻ്റെ സത്യം. കാരണം രഞ്ജിത്ത് അയക്കുന്ന ഇത്രയും വൃത്തികെട്ട ഫോട്ടോ, രഞ്ജിത്ത് അയാൾ ഇങ്ങനെ ആണെന്ന് ഓർക്കാം, പക്ഷേ ഇയാൾ അയക്കുന്ന ഇത്രയും വലിയ വൃത്തികെട്ടതായ ഒരു സംഭവം രേവതി ആസ്വദിക്കുന്നുണ്ടെന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ. അല്ലെങ്കിൽ അത് ഒരു ഫോട്ടോ അയക്കുമ്പോഴത്തേന് രേവതി അത് അയക്കണ്ടെന്ന് പറയല്ലേ. വെള്ളം ആയതുകൊണ്ട് മാത്രമാണ് രേവതി എന്നുള്ള പേര് ഇയാൾ പറഞ്ഞത്. അല്ലേ പറയല്ലേ, എൻ്റെ ഒരു പെൺ സുഹൃത്തുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് വെളുപ്പാങ്കാലത്ത് എണീറ്റപ്പോഴത്തേക്കിന് ഈ മദ്യത്തിൻ്റെ ലഹരിയെല്ലാം വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് രഞ്ജിത്തിന് ഈ പയ്യനെ പോലും ഓർമ്മയില്ലാത്ത രീതിയിൽ നിനക്ക് എത്രയാ റേറ്റ് എന്നാ ചോദിച്ചത്, നിൻ്റെ കൂലി എത്രയാണെന്ന് ചോദിച്ചു. കാരണം അവൻ താൽക്കാലത്തിന് ഒരു ദിവസത്തേന് വിളിച്ചു വരുത്തി. ഇവനാണ് സിനിമാ മോഹം മൂത്ത് പോയത്, അല്ലാതെ പൈസയ്ക്ക് പോകുന്നതല്ലല്ലോ. സിനിമാ മോഹത്തെ ഇത്രയും വലിയൊരു ഡയറക്ടറെ കാണാൻ വിളിച്ചത് എടുത്തൊക്കെ വെച്ച് അവൻ സകലതും സഹിച്ച് അവിടെ നിന്ന് രാവിലെ വിളിച്ച് രാവിലെ എഴുന്നേറ്റിട്ട് ചോദിച്ചു എത്രയാ രൂപ നിൻ്റെ എത്രയാ പൈസ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ്റെ സകല സങ്കല്പം അവിടെ കഴിഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പോയിട്ട് പിന്നെ പിറ്റേ ആഴ്ച ഇവൻ വിളിക്കുമ്പം ഉടനെ രഞ്ജിത്ത് പറഞ്ഞു, എൻ്റെ രഞ്ജിത്ത് രണ്ട് പ്രാവശ്യം മെസ്സേജ് വിളിക്കാൻ പാടില്ലല്ലോ, വിളിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മെസ്സേജ് അയക്കാവുള്ളൂ. മെസ്സേജ് അയച്ചപ്പോഴത്തേന് രഞ്ജിത്ത് എൻ്റെ ഫോണിൽ നിന്നൊരു മെസ്സേജ് തിരിച്ചു വന്നു, ഈ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കുന്ന രഞ്ജിത്തിൻ്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയച്ചേക്കരുതെന്ന്. അപ്പോൾ ഇവന് മനസ്സിലായി അത് നുണയാണെന്ന്.
ഇനി മെസ്സേജ് അയക്കാതിരിക്കാനാണ്. എന്നിട്ട് ഇവൻ കാവ്യമാധവന് മെസ്സേജ് അയച്ചു. അവരുടെ പേജിലൊക്കെ കണ്ട് മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ഈ സെറ്റിൽ വന്നപ്പം എനിക്കിങ്ങനെ രഞ്ജിത്തിൽ നിന്നൊരു പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്നും പറഞ്ഞ് അയച്ചു. അവരത് റീഡ് ചെയ്തു, പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ കാവ്യമാധവൻ മറുപടിയൊന്നും പറയേണ്ട കാര്യം ഇതിൻ്റെ അകത്തില്ല. കാരണം അവർ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിത്തിരിക്കണമെന്ന് അവർക്ക് തോന്നണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഞാനിപ്പോഴും പറയുന്നത്, രേവതിക്ക് നല്ലൊരു മനസ്സിൻ്റെ ഉടമയോ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയോ ആണ് രേവതിയെങ്കിലും ഈ പയ്യനെയൊക്കെ വിളിച്ച് ഇങ്ങനെ പീഡിപ്പിക്കാൻ അനുവദിക്കുകയില്ല. അല്ലെ ഇത് അറിഞ്ഞ നിമിഷം അവർ നല്ല വ്യക്തിത്വമുള്ള സ്ത്രീയാണെങ്കിൽ അവർ ഈ പയ്യനോട് പരാതിപ്പെടാൻ പറയണം. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇതുപോലെ ആഭാസനും വൃത്തികെട്ടവനുമായ രഞ്ജിത്തിൻ്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും അല്ലെ എല്ലാ വൃത്തിഹീനമായ വ്യക്തിത്വത്തിനും എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേവതി. അതിൽ നിന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ രേവതിയൊക്കെ അയ്യോ നല്ലൊരു സ്ത്രീരത്ന എന്ന് അങ്ങനെ കരുതുകയുണ്ട്. ഇവരുടെയൊക്കെ വെറും പൊയ് മോഹങ്ങൾ മാത്രമാണ് സിനിമാക്കാരുടെ നമ്മൾ കാണുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൂടെ ഒന്നേ പറയുള്ളൂ. അവസാനം പിന്നെ ആ പയ്യൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇടവേള ബാബു ഇതിൻ്റെ അമ്മയുടെ ആളായതുകൊണ്ട് വല്ല ചാൻസും പലരെയും പരിചയമുണ്ടല്ലോ, അപ്പോൾ വല്ല ചാൻസും കിട്ടുമെന്നോർത്ത് ഇടവേള ബാബുവിനോട് ചാൻസിന് വേണ്ടി കൊടുത്തു. ഇങ്ങനെ രഞ്ജിത്ത് ഉപദ്രവിച്ചെന്നും പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഇടവേള ബാബു പറഞ്ഞു ശരി നീ നിൻ്റെ ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ ഫോട്ടോ അയച്ചു, അതായത് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ടുള്ള ഫോട്ടോ. അപ്പോൾ ഈ ഇടവേള ബാബു പറഞ്ഞു ആ അങ്ങനത്തെ ഫോട്ടോ വേണ്ട, ഡ്രസ്സൊന്നും ഇല്ലാത്ത ഫോട്ടോ മതിയെന്ന് പറഞ്ഞു. അതായത് രഞ്ജിത്ത് എന്താണോ ഏത് പാതയിലൂടെയാണോ രഞ്ജിത്ത് പോയത് അതേ പാതയിലൂടെ ഇടവേള ബാബു ഡ്രസ്സില്ലാത്ത ഫോട്ടോ മതിയെന്ന്. ഇപ്പോൾ ഈ പയ്യന് മനസ്സിലായി ഇയാളും മോശമല്ല, ഇയാളും ഇതിന് തന്നെയാണ് എന്നുള്ളത് മനസ്സിലായി. ഈ പയ്യൻ അവിടെ നിന്ന് മാറുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് സിനിമാ മോഹമൊന്നുമില്ലെന്ന്. പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്, നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ കേൾക്കുന്ന സ്ത്രീകൾ പറയുന്ന കാര്യമാണെങ്കിലും നമ്മൾ ഞെട്ടിപ്പോകുന്ന വ്യക്തിത്വങ്ങളും ഞെട്ടിപ്പോകുന്ന വാക്കുകളും, പ്രത്യേകിച്ച് അത് ഓർക്കണം. മമ്മുക്കോയുടെ വായിൽ നിന്ന് വീണ വാക്ക് പറയുന്നു, ജയസൂര്യാണെ പുറകിൽ നിന്ന് പോയി പിടിച്ച കാര്യം പറയുന്നു, മറ്റേ ശ്രീലക്ഷ്മി ശ്രീകലയോ ശ്രീലക്ഷ്മി രഞ്ജിത്തിൻ്റെ കാര്യം പറയുന്നത്, അവർ ബംഗാളി നടി അവർ പറയുന്ന കേട്ടില്ലേ, അവർ ജീവനും കൊണ്ട് ഹോട്ടലിൽ നിന്ന് ഓടുകയാണ് ചെയ്തത്, കടവന്ത്ര ഫ്ലാറ്റിൽ നിന്ന് ഓടുകയാണ് ചെയ്തത്. എല്ലാം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവർ പച്ചയ്ക്ക് തിന്നുന്ന ഒരു സൈസ് കൂട്ടരാണ് സിനിമാക്കാർ. അപ്പോൾ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ സിനിമാ മോഹവും അഭിനയമോഹവും മോഡലിങ്ങും എല്ലാം കൂടെ കൂടിയായിട്ട് എന്തോ വലിയ ലക്ഷ്യത്തോടു കൂടി മുന്നേറുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്. പക്ഷേ ചെന്ന് ചാടുന്ന പുലിമടയിലേക്കായിരിക്കും, ജീവൻ പോലും തിരിച്ചു കിട്ടുകയില്ല. അതാണ് ഇവരുടെയൊക്കെ ക്യാരക്ടറെന്ന് ഈ വർണ്ണപ്പെട്ടുള്ള നക്ഷത്ര ലോകത്തിരിക്കുന്ന താരങ്ങളുടെ സ്വഭാവം ഒന്നും ശരിയല്ല. ചെന്ന് പെട്ട ജീവനും ജീവിതവും എല്ലാം പോകുന്നുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല കാര്യങ്ങളാക്കി ഇപ്പം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കുന്നവർ ആ ഒരു ഫീൽഡിലോട്ട് പോകാതിരുന്ന അവനവൻ്റെ ജീവിതം തിരിച്ചു കിട്ടും. അതല്ലാതെ വർണ്ണപ്പകിട്ടിൻ്റെ പുറത്ത് പോയാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ആദ്യമേ പറഞ്ഞാലും മനുഷ്യ കോലം മാത്രമേ ഉള്ളൂ. മനുഷ്യ മൃഗങ്ങൾ എന്ന് പറയാൻ മൃഗങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, മായ്ച്ച് വായിച്ച് മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് നാണക്കേടാകും. ഇതിൻ്റെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന എന്തോ മനസ്സുമായിട്ട് നടക്കുന്ന പ്രകൃതി വിരുദ്ധവും എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. അങ്ങനെയുള്ള കുറേ കൂട്ടരാണ് ഇതിൻ്റെ അകത്തുള്ളത്. അല്ല, രാഷ്ട്രീയക്കാർ പോലും ഇത്രയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിനെക്കാട്ടും മോശമായിട്ടുള്ള കാര്യം. ഒരു പറഞ്ഞ് പുറത്തു വരുന്ന ഒരു വാർത്തയും കേൾക്കുമ്പം നമ്മൾ ആകെ ഞെട്ടിപ്പോകുന്ന പോലത്തെ വാർത്തകൾ. ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊന്ന് ഇവരിങ്ങനെയാണെന്നുള്ളതല്ല, ഇവർ ചെയ്ത പ്രവൃത്തി ഇങ്ങനത്തെ പ്രവൃത്തികൾ ഈ ലോകത്ത് നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന കൂട്ട് പ്രവൃത്തിയാണ് ഇവർ ചെയ്തത്. അതിലഹരിയും പണവും സുഖസൗകര്യവും എല്ലാം കൂടെ കയറുമ്പത്തേന് തിന്നിട്ട് എല്ലിൻ്റെ ഇട കയറ്റി കയറിയെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എല്ലിൻ്റെ ഇട വറ്റി കയറിയെന്ന് എന്തോ ഒരു ഭാഷയുണ്ട്. ആ ഒരു പഴഞ്ചൊല്ലാണ് ഇവർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ എന്തെല്ലാം സുഖസൗകര്യങ്ങൾ അങ്ങനെ കൂടി വരുമ്പോഴത്തേന് ഇനി അടുത്ത സുഖം എന്താ അടുത്ത സുഖം എന്താണെന്ന് അന്വേഷിച്ച് പോകുന്നതാണെന്ന് തോന്നും. അപ്പോൾ ഇനിയുള്ള പിള്ളേർ, കൊച്ചു പെൺപിള്ളേർ നന്നായിട്ട് പഠിച്ച് വല്ല ജോലിയും മേടിച്ചൊക്കെ അല്ലാതെ അല്പം കാഴ്ചയ്ക്ക് നല്ലതാണെങ്കിൽ എന്നൊക്കെ തോന്നിയാൽ ഉടനെ തന്നെ സിനിമയിലൊക്കെട്ടെന്നും പറഞ്ഞ് വെച്ച് പിടിപ്പിച്ച വല്ലാത്ത അനുഭവമായിരിക്കും. പിന്നെ അവർക്കൊന്നും അങ്ങനെ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ല, അങ്ങനെയൊന്നും ഓർക്കണ്ട. പകുതി പേരും പലതും അനുഭവിക്കുന്നുണ്ട്. അവരാരും അത് പുറത്ത് പറയല്ല, കാരണം അവരൊക്കെ സ്റ്റാറായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് പുറത്ത് പറയാത്ത. അപ്പോൾ കഴിയാതെ ആരും ഈ സിനിമാ ഫീൽഡിലേക്ക് കൊച്ചു പെൺപിള്ളേർ പോകരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.